ഹായ് സുഹൃത്തുക്കളെ, Utradam fam പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ ടൈൽസിൽ എങ്ങനെ സ്കട്ടിങ് അടിക്കാമെന്നാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള ഏത് വീടിനും നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് സ്കട്ടിങ് അടിച്ച് തീർക്കാം. മാർബിൾ കട്ടറിന് നമ്മൾ കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഒന്നര ദിവസം വേണം ഇത് ഇത്രയും സ്കഡിങ് അടിച്ചെടുക്കാൻ. അപ്പം നമുക്ക് സ്കഡിങ് അടിക്കാൻ പോവാം. ഇത് നമ്മൾ ഫോർ ഫീറ്റിൻ്റെ മാനുവൽ കട്ടറാണ്. പൊതുവിൽ ചെയ്യുന്നത് പത്ത് സെൻറ്റിമീറ്ററാണ് ഒരു സ്കട്ടിങ്ങിൻ്റെ അളവ്. അത് നമ്മൾ ടൈൽസിൽ മാർക്ക് ചെയ്തതിന് ശേഷം ആ ആസ് അവിടെ ടൈറ്റ് ചെയ്യും. ഇനി സംഗതി എളുപ്പമാണ്. അതിലോട്ട് ടൈൽസ് ചേർത്ത് വയ്ക്കുക, വരയ്ക്കുക, പ്രസ് ചെയ്യുക. ഞാൻ നാല് വർഷമായിട്ട് ഈ കട്ടർ ഉപയോഗിക്കുകയാണ്. ഇതുവരെയായിട്ടും ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം സ്ഥിരം വർക്കും ഉണ്ട്. മൂന്ന് ബ്ലേഡാണ് ഞാൻ ഇതുവരെയായിട്ടും ഇതിൽ മാറിയിട്ടുള്ളത്. നമ്മൾ ടൈൽസ് പണിയുന്ന എല്ലാ കൂട്ടുകാരും ഇതൊരെണ്ണം മേടിച്ചാൽ നന്നായിരിക്കും. എന്തായാലും ഇതുകൊണ്ട് ഒരു നഷ്ടവും വരത്തില്ല. നമ്മുടെ മാർബിൾ കട്ടറും ലാസ്റ്റ് ചെയ്യും, ബ്ലേഡും നമുക്ക് കുറച്ചേ ആവത്തുള്ളൂ. പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും കട്ട് ചെയ്തെടുക്കാം. കമ്പനി കട്ടിങ് പോലെ ഷാർപ്പായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.